ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത മഹേഷിനെ കളിയാക്കാണ്. സംസാരിക്കാൻ മഹേഷിന് പറ്റുന്നില്ല. പക്ഷേ അർജൻറ്റായിട്ട് ഓഫീസിൽ പോകണമെന്ന് ഇഷിതയോട് പറയുന്നുണ്ടെങ്കിലും ഇഷിത അത് മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, സാറില്ല, ഇന്ന് എന്തായാലും ഞാനും കൂടെ ഓഫീസിലേക്ക് വരാം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ലേലം വിളിക്കലുണ്ട് എന്നുള്ള കാര്യമൊക്കെ മഹേഷ് ഇഷിതനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താണ്. അപ്പോൾ സാറില്ല, മഹേഷിന് വേണ്ടിയിട്ട് ഞാൻ ലേലം വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അവിടേക്ക് രജനിയും അതുപോലെ ആകാശും കൂടെ വരും എന്നുള്ള കാര്യം കൂടിയിട്ട് മഹേഷ് ഇഷിതയോട് പറയാണ്. സാറില്ല, നമുക്ക് ലേലം വിളിക്കാം, ഞാൻ തന്നെ മഹേഷിന് വേണ്ടിയിട്ട് ലേലത്തിൽ പങ്കെടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് സമ്മതിച്ച് രണ്ടുപേരും കൂടി ലേലത്തിന് പോകാനായിട്ട് തീരുമാനിക്കുക. അങ്ങനെ അവിടേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ലേലത്തിൽ രജനിയും ആകാശും കൂടെ വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വരുമ്പോൾ ഇഷിതനെയും മഹേഷിനും കൂടെ കാണുമ്പോൾ രജനിക്ക് ഭയങ്കര കുശുമ്പും അസൂയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇഷിത മഹേഷിന്റെ കയ്യിൽ ഇങ്ങനെ ചുറ്റി പിടിച്ച് ചേർന്ന് നിന്നിട്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നത്. ഇഷിത ഇങ്ങനെ മഹേഷിനോട് പറയുന്നുണ്ട്, പ്രപ്പോസ് ചെയ്ത സമയത്ത് ഇത്രയും സോഫ്റ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവർ ദൂരെ നിന്ന് മാറി കാണുമ്പോൾ ഭയങ്കരമായിട്ട് അസൂയയും കുശുമ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ലേലം വിളി നടക്കുകയാണ്. ലേലം വിളിക്കുന്ന സമയത്ത് ആകാശ് ഇങ്ങനെ രജനോട് പറയുന്നുണ്ട്, നീയാണ് എന്റെ ഭാഗ്യനക്ഷത്രം, അതുകൊണ്ട് നീ തന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ ഇഷിതനെയും മഹേഷിനെയും നോക്കുന്നുണ്ട്. അപ്പം മഹേഷിനോട് ഇഷിത പറയുകയാണ്, എന്തായാലും ഞാനാണല്ലോ മഹേഷിന്റെ ഭാഗ്യനക്ഷത്രം, അതുകൊണ്ട് ഞാൻ തന്നെ ലേലം വിളിക്കാമെന്ന് പറയട്ടെ. അങ്ങനെ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ലേലം വിളിയൊക്കെ നടത്താണ്. 40 കോടി മഹേഷ് അതായത് ഇഷിത വിളിക്കുമ്പോൾ 42 കോടി ആകാശും രജനിയൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ലേലം വിളി നടന്നു കഴിയുമ്പോൾ അവസാനം ആകാശ് ജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അതല്ലാതെ വേറൊരു രീതിയിലും അങ്ങനെ വേറൊരാൾക്കും കൂടെ ലേലം വിളിക്കാവുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിനോദായിരിക്കും ഈ ലേലത്തിൽ വിജയിക്കാൻ പോകുന്നത്. മഹേഷിന് വേണ്ടിയിട്ട് ലേലം വിളിച്ച് വിജയിക്കുന്നത് വിനോദായിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം വിനോദ് മഹേഷിന്റെ അനിയനാണെന്നുള്ള കാര്യം ആകാശ് അറിഞ്ഞല്ലോ. പിന്നെ ഒളിഞ്ഞു നിന്നിട്ടുള്ള യുദ്ധമൊന്നുമല്ല, ഇനി നേരിട്ടുള്ള യുദ്ധമായിരിക്കും ആകാശും വിനോദൊക്കെ കൂടിയിട്ട്. എന്തായാലും ലേലത്തിൽ മഹേഷ് വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.